എന്റെ ഭാവിയെല്ലാം എന്റെ ദൈവമറിയുന്നു എന്ന്.
Coffee with Christ. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. യോഹന്നാന്റെ സുവിശേഷം 13:27 നമ്മൾ ഇപ്രകാരം വായിക്കുന്നു: അപ്പക്കഷ്ണം സ്വീകരിച്ചതിനെ തുടർന്ന് സാത്താൻ അവനിൽ പ്രവേശിച്ചു. ഇതെന്ത് കളിയാ? യേശുക്രിസ്തു കൊടുത്ത അപ്പക്കഷ്ണം സ്വീകരിക്കുമ്പോഴത്തേക്കും സാത്താൻ എങ്ങനെയാ ഉള്ളിൽ കയറുന്നേ? ഇവിടെ ഒരു വാണിംഗ് നമുക്ക് തരികയാണ്. കപട ഭക്തി, ഭക്തിയുടെ ബാഹ്യരൂപം, പ്രകടന ഭക്തി, കാര്യം കാണാനുള്ള നേർച്ച സംബന്ധമായിട്ടുള്ള ഭക്തി, ഇങ്ങനെയുള്ളതൊക്കെ അത് നമ്മുടെ നാശത്തിൽ എത്തിക്കുമെന്നുള്ള ഒരു ഉദാഹരണം പറയുകയാണ് കേട്ടോ. തിമോത്തിയോസിന് എഴുതിയ രണ്ടാം ലേഖനം 3-ാം അധ്യായത്തിന്റെ 5-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: അവർ ഭക്തിയുടെ ബാഹ്യരൂപം ധരിച്ച് അതിന്റെ ചൈതന്യത്തെ നിഷേധിക്കും. ബൈബിള് വാൺ ചെയ്യുകയാണ്. തുടർന്ന് അവരിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കാനാണ് ബൈബിള് വാൺ ചെയ്യുന്നത്. ചിന്തിക്കാം, നമ്മൾ ഭക്തിയുടെ ബാഹ്യരൂപം ധരിക്കുന്നവരാണോ? മത്തായി സുവിശേഷം 23-ാം അധ്യായത്തിന്റെ 27-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: കപടഭക്തി, കപടനാട്യക്കാരായ നിയമജ്ഞരെ, ഫരിസേയരെ, നിങ്ങൾക്ക് ദുരിതം. കപടഭക്തി ദൈവം ഏറ്റവും വെറുക്കുന്നതും നമ്മൾ തന്നെ നമ്മുടെ ശിക്ഷ സ്വയം ഏറ്റുവാങ്ങുന്ന, ശാപം ഏറ്റുവാങ്ങുന്ന ഒരു കാര്യമാണ് ഈ കപടഭക്തി. ഭക്തി ഇല്ലെങ്കിൽ ഇല്ലെന്നേ ഉള്ളൂ, പക്ഷെ കാപട്യം കാണിക്കരുത് ഭക്തിയിൽ. വചനം ഓർമ്മപ്പെടുത്തുന്നു, അങ്ങനെയുള്ളവരെ കർത്താവ് വിളിച്ചത് വെള്ളയടിച്ച കുഴിമാടങ്ങളെ എന്നാണ്. അതായത് കല്ലറയുടെ പുറമേ നോക്കുമ്പോഴത്തേക്കും വളരെ ബ്യൂട്ടിഫുള്ളാണ്, കിടന്നുറങ്ങാൻ തോന്നും. ഗ്രാനൈറ്റും മാർബിളും ഒക്കെ വെച്ച് നല്ല ഗോൾഡൻ ലെറ്റേഴ്സ് ഒക്കെ എഴുതി വെച്ച് നല്ല ബ്യൂട്ടിഫുൾ. പക്ഷേ ഉള്ളിലോ ചീഞ്ഞഴുകുന്ന ദുർഗന്ധം വമിക്കുന്ന ശവശരീരങ്ങളാണ് അതിൻ്റെ ഉള്ളിൽ. നമ്മൾ ഇത് കണക്ക് തന്നെ ഭക്തിയുടെ കാപട്യം നിറഞ്ഞതല്ല എന്ന് നമുക്ക് ഉറപ്പുവരുത്തണം. സെന്റിമെന്റൽ ഫെയ്ത്ത് അല്ല നമ്മുടെ ഭക്തി എന്ന് ഉറപ്പുവരുത്തണം. അതെന്നിട്ടാ ഈ സെന്റിമെന്റൽ ഫെയ്ത്ത്? അതായത് ഈ കുർബാനയ്ക്ക് നിൽക്കുമ്പോൾ, ആരാധനയ്ക്ക് നിൽക്കുമ്പോൾ, പള്ളിയിൽ പോകുമ്പോൾ കുരിശിന്റെ വഴിയിൽ നടക്കുന്ന കണ്ടാൽ അയ്യോ എന്തോ വ്യാകുലമാതാവ് നടക്കുന്ന കണക്കാണ് കുരിശിന്റെ വഴിക്ക് നടക്കുന്നത് അല്ലേ? അതുപോലെ തന്നെ ദുഃഖവെള്ളിയാഴ്ച ആ 2-3 ദിവസത്തെ ഭയങ്കര ഭക്തിയാ. പക്ഷെ ഈസ്റ്റർ ഞായറാഴ്ച അല്ലെങ്കിൽ ഉയർപ്പ് ഞായറാഴ്ചയോട് കൂടി ആ ഭക്തി അങ്ങ് തീരും, പിന്നെ എല്ലാം പഴയതുപോലെ. ഇതിനെയാണ് സെന്റിമെന്റൽ ഫെയ്ത്ത് എന്ന് പറയുന്നത്. പള്ളിക്കകത്തുനിന്ന് ആ വിഗ്രഹം ഇങ്ങോട്ട് ഇറക്കുന്ന കാണുമ്പോഴത്തേക്കും നെഞ്ചത്തടിച്ച് കരച്ചില്ല, അതങ്ങ് മാറിക്കഴിയുമ്പോഴത്തേക്കും തീരും.
ഇതൊക്കെയാണ് ഈ സെന്റിമെന്റൽ ഫെയ്ത്ത്. ഇതെന്തിനാണെന്നറിയാവോ ഈ സെന്റിമെന്റൽ ഫെയ്ത്ത് പലരും പ്രൊമോട്ട് ചെയ്യുന്നത്? നിന്റെ കീശയിലുള്ള കാശ് അവന്റെ നേർച്ചപ്പെട്ടിയിലോ കീശയിലോ ആകാൻ വേണ്ടി മാത്രമാണ് ഈ സെന്റിമെന്റൽ ഫെയ്ത്ത് എന്ന് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആ സമയത്ത് കൂട്ട മണിയടിയും ആ സമയത്ത് കൂട്ട ചെണ്ടകൊട്ടലും ആ സമയത്തൊരു പൂവേറും ബഹളവും ഒക്കെ കാണിച്ച് നിന്റെ കയ്യിലുള്ള കാശിനെ അവരുടെ കീശയിലുള്ള അല്ലെങ്കിൽ അവരുടെ കീശയിലോ മേശയിലോ നേർച്ചപ്പെട്ടിയിലോ ആക്കാനുള്ള തന്ത്രമാണെന്ന് തിരിച്ചറിയുക. യെശയ്യാ പ്രവചനം 29-ാം അധ്യായത്തിന്റെ 13-ാം വാക്യത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നു: ഈ ജനം അധരം കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു, എന്നാൽ അവരുടെ ഹൃദയം ദൂരെ മറ്റെന്തോ കാര്യത്തിലൊക്കെയാ. യൂദാസ് സ്കറിയാത്ത ഫുൾ ടൈം എല്ലാ ശുശ്രൂഷയിലും ഈശോയുടെ കൂടെയായിരുന്നല്ലേ? പെസഹായ്ക്ക് കാല് കഴുകാൻ കൂടെ ഉണ്ടായിരുന്നു, കുർബാന സ്ഥാപിക്കുമ്പോൾ കൂടെ ഉണ്ടായിരുന്നു, എല്ലാ പെരുന്നാളുകൾക്കും കൂടെ ഉണ്ടായിരുന്നു, എല്ലാത്തിനും ഈശോയുടെ കൂടെ ഉണ്ടായിരുന്നു, ശരീരം കൊണ്ട് കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ മനസ്സ് മുഴുവൻ എന്തായിരുന്നു ചിന്ത? എങ്ങനെ ആ പറമ്പ് വാങ്ങും, എങ്ങനെ അതിന് കാശുണ്ടാക്കും. ഈ ചിന്തകൾ തന്നെ ആരാധിക്കുന്ന സമയത്തും കൂടെ നടക്കുന്ന സമയത്തും എല്ലാം ഇതാണ് തലയ്ക്കകത്ത് നിൽക്കുന്നത്. നമ്മളും പലപ്പോഴും പള്ളിയിൽ പോകുമ്പോഴും എല്ലാം നമ്മുടെ തലയ്ക്കകത്തും അതെങ്ങനെ കിട്ടണം, അതിനെന്ത് പ്രാർത്ഥിക്കണം, അതിനെന്ത് നേർച്ച നേരണം. ഈ ചിന്ത അധികരിച്ചു കഴിഞ്ഞാൽ എന്ത് പറ്റുമെന്നറിയാവോ? ആ ചിന്തയിലെ സാത്താൻ കൊളുത്തിടും. അവിടെ യൂദാസിനെ കൊളുത്തിട്ടതും അവനാ പറമ്പ് വാങ്ങിക്കണമെന്നുള്ള ചിന്തയിലാണ് അവനെ കൊളുത്തിപ്പിടിച്ചത്. അതവന് കെണിയായിട്ട് മാറി. നമ്മളൊക്കെ മനുഷ്യരല്ലേ, നല്ല പറമ്പും നല്ല വീടും നല്ല സൗകര്യങ്ങളും ആഗ്രഹിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ മനസ്സും ശരീരവും ദൈവാരാധന പോലും അതിനു വേണ്ടി ആകുമ്പോഴത്തേക്കും അത് എന്താണ്, ചില കുറുക്കു വഴികളൊക്കെ തേടി അല്ലെ, നേർച്ച കഴിച്ച് മാതാവിന് സാരി, പൂമാല, അമ്പും വില്ലും, ചൂല്, അരവണ, ഉരുളല്, ഇഷ്ടിക ചുമക്കല്, ചരട് കെട്ടല്, എണ്ണ, തിരി, പത്രം തുടങ്ങി പല കാര്യങ്ങളും നടക്കാൻ വേണ്ടിയിട്ട്, കാര്യങ്ങൾ എളുപ്പം കുറുക്കു വഴിയിലൂടെ നടക്കാൻ വേണ്ടിയിട്ട് ഇതെല്ലാം നമ്മൾ ചെയ്യും. വചനവുമായിട്ട് ഇതിനൊന്നും ഒരു ബന്ധവും ഇല്ലെന്ന് മാത്രമല്ല, ഇതൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്നത് നമ്മുടെ കാശടിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് മാത്രമാണ് എന്നുള്ളത് ഓർത്താൽ നമ്മൾ ചൂഷണത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് നമുക്ക് സാധിക്കും. കപടഭക്തിയും കുറുക്കു വഴികളും നമ്മളെ നാശത്തിലേക്കും ചൂഷണത്തിലേക്കും ചൂഷണം ചെയ്യപ്പെടുന്നതിലേക്കും നമ്മളെ എത്തിക്കും. സ്വയം പരിശോധിക്കാം ലക്ഷണങ്ങളും അതിൻ്റെ അപകടങ്ങളും എന്താണെന്നുള്ളത്. പുറമേ ആരാധന, പാട്ട്, പ്രാർത്ഥന എല്ലാം ഉണ്ടായാലും ഒരാത്മീയ ശൂന്യത ഇങ്ങനെയുള്ളവർ അനുഭവപ്പെടും. നമുക്കതുണ്ടെങ്കിൽ ഈ കാര്യം കാണാൻ വേണ്ടിയിട്ടാണ് ഈ ആരാധനയെങ്കിൽ, കാര്യം കാണാൻ വേണ്ടിയിട്ടാണ് ഈ പ്രദക്ഷിണത്തിന് പോണതെങ്കിൽ, കാര്യം കാണാൻ വേണ്ടിയിട്ടാണ് പള്ളിപ്പെരുന്നാൾ നടത്തുന്നതെങ്കിൽ, കാര്യം കാണാൻ വേണ്ടിയിട്ടാണ് നൊവേനയ്ക്ക് പോകുന്നതെങ്കിൽ, അവിടെ എല്ലാം നിന്റെ സ്വാർത്ഥതയാണ് അവിടെയുള്ളത്. ഞാനും എൻ്റെ ദൈവവും തമ്മിലുള്ള ബന്ധം കാര്യം കാണാനാണെങ്കിലും നമ്മളും മറ്റ് വിശ്വാസവുമായിട്ട് എന്താ വ്യത്യാസമുള്ളത്?
ഇത് കിട്ടിയില്ല എങ്കിൽ അതൊരു ആത്മീയ ശൂന്യതയിലേക്കും ഭക്തി രാഹിത്യത്തിലേക്കും നിന്നെ കൊണ്ടെത്തിക്കും. സാത്താനും അതാ വേണ്ടത്, അതാണ് കെണി. ഏറ്റവും വലിയ അപകടം എന്താണെന്നറിയാവോ? കുറുക്കു വഴി തേടി പലപ്പോഴും ക്രിസ്തുവിന്റെ നാമം നമ്മൾ അപകീർത്തിപ്പെടുത്തുകയോ അല്ലെങ്കിൽ അതിന് വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കാതെ കാര്യം കാണുന്ന മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് അവരുടെ കാര്യങ്ങൾ നേർച്ചയ്ക്കുമായിട്ട് പല പേരുകളിൽ പല സ്ഥലത്തും പല ഏജന്റുകളും ഇരിപ്പുണ്ട്. അവിടെയൊക്കെ നമ്മൾ ചെന്ന് ക്രിസ്തുവിനെക്കാട്ടിലും വലിയ സ്ഥാനം അവർക്ക് കൊടുത്ത് നമ്മൾ ക്രിസ്തുവിനെ രണ്ടാം സ്ഥാനക്കാരനാക്കും. ചിന്തിക്കാം, എൻ്റെ ഭക്തി ദൈവേഷ്ടത്തിന് വിധേയപ്പെടലാണോ അഥവാ എൻ്റെ ഇഷ്ടം നടത്താനുള്ള ഉപരോധവും പരിഹാരവും പരിഹാര പ്രദക്ഷിണം പോലും പരിഹാര കാര്യങ്ങൾ പോലും കാര്യം നേടിയെടുക്കാനായിട്ടുള്ളൊരു കുറുക്കുവഴിയും സമരമുറയുമാണോ? റോമാലേഖനം 8:28 പറയുന്നു, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് എല്ലാം സകലതും നന്മയ്ക്കായി അവൻ മാറ്റും, നന്മയ്ക്കായി അവൻ ക്രമീകരിക്കും. ശകലം കാര്യങ്ങൾ നന്മയ്ക്കായി ക്രമീകരിക്കുന്നല്ല, സകലതും നിന്റെ നന്മയ്ക്കായി ക്രമീകരിക്കും. ഇതായിരിക്കട്ടെ നമ്മുടെ ഉറപ്പും വിശ്വാസവും. എൻ്റെ ദൈവം എൻ്റെ കയ്യിൽ നിന്നുള്ള നേർച്ച വാങ്ങിച്ചിട്ട് അനുഗ്രഹിക്കുന്ന ദൈവം അല്ല. അത് ജനം നമ്മളെ ചൂഷണം ചെയ്യാനായിട്ട് അവിടെ അവിടെ ഏജന്റുമാര് കൗണ്ടറും തുറന്നിരിക്കുന്നതാണെന്ന് തിരിച്ചറിയുന്നതാകട്ടെ ഇന്നത്തെ ദിവസം. ഞാനും എൻ്റെ ദൈവവും തമ്മിലുള്ള ഒരു ആത്മബന്ധം, അത് കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടല്ല, അപ്പൻ മക്കൾ ബന്ധത്തിന്റെ ഊഷ്മളതയിലേക്ക് വരാനാണ് കർത്താവ് നമ്മളെ അപ്പ എന്ന് വിളിക്കാനായിട്ട്, ദൈവത്തെ അങ്ങനെ വിളിക്കാനായിട്ട് പ്രേരിപ്പിച്ചത്. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഈ അപ്പന്റെ സ്നേഹം തിരിച്ചറിയാനായിട്ട് ഒരു സ്റ്റെപ്പ് കൂടി വെക്കുന്നതാകട്ടെ ഇന്നത്തെ ദിവസം.
എന്റെ ഭാവിയെല്ലാം എന്റെ ദൈവമറിയുന്നു എന്ന് പൂർണ്ണ സമാധാനമോടെ നാൾ മുഴുവൻ പാടിയിടും ഞാൻ.